വാഴൂർ നെടുമാവ് പള്ളിയുടെ സമീപം മുക്കാലി റോഡിൽ ബൈക്ക് നിയന്ത്രണം വിട്ടുമറിഞ്ഞ് ഒരാൾ മരിച്ചു. രണ്ടുപേർക്ക് ഗുരുതര പരിക്ക്. ഇന്നലെ രാത്രി മൂന്ന് യുവാക്കൾ യാത്ര ചെയ്ത ബൈക്കാണ് അപകടത്തിൽപ്പെട്ടത്. വാഴൂർ പുളിക്കൽ കവല സ്വദേശി പതിനെട്ട് വയസ്സുള്ള രാഘവ് രാജേഷാണ് മരിച്ചത്. രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അപകടം നാടിനെ നടുക്കിയിരിക്കുകയാണ്. നെടുമാവ് മുക്കാലി റോഡിന്റെ ശോച്യാവസ്ഥ വളരെക്കാലമായി പൊതുസമൂഹം ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചിരുന്നു. എന്നാൽ റോഡ് പുനർനിർമ്മിക്കാനോ റോഡിലെ കുഴികൾ അടയ്ക്കാനോ അധികാരികൾ തയ്യാറായിരുന്നില്ല. തുടർന്നാണ് ഇന്നലെ അപകടകരമായ റോഡിലൂടെ സഞ്ചരിച്ച് യുവാക്കൾ നിയന്ത്രണം വിട്ട് റോഡിലേക്ക് തെറിച്ചു വീണത്. ഇതിനാലാണ് ഒരു വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം ഉണ്ടായിരിക്കുന്നത്. അപകടമുണ്ടായതിനെ തുടർന്ന് നാട്ടിൽ പ്രതിഷേധവും ശക്തമായിട്ടുണ്ട്. റോഡ് പുനർനിർമ്മിക്കാൻ അടിയന്തിരമായി പഞ്ചായത്തും അധികാരികളും നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. മരണപ്പെട്ട വിദ്യാർത്ഥിയുടെ മൃതദേഹം ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് വീട്ടുവളപ്പിൽ സംസ്കരിക്കും.